അപ്പോൾ നമ്മളെ ഈ ആടുണ്ടല്ലോ, ഇത് വേറൊരു സൈസ് പുതപ്പുള്ള ആടാണ്. അപ്പോൾ ഇവനിക്ക് തീറ്റയിൽ എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവനിക്ക് ഒരു മരുന്നാണ്ട് കൊടുക്കുക, കുറച്ച് മരുന്ന് കൊടുത്ത് നോക്കുക. ഈ ഗുളികയുടെ ഒരു പൊട്ടാ നമ്മൾ കൊടുക്കണുള്ളൂ കേട്ടോ. ഈ ഗുളികയുടെ ഒരു പൊട്ട്, പിന്നെ ഇതാ ഈ വെള്ളം കുറച്ച് കൊടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയില്ല. ഈ ഗുളിക ആദ്യം കീസേക്ക് എടുക്കട്ടെ, അല്ലെങ്കിൽ ആദ്യം ഒരു പൊട്ട് ഗുളിക കൊടുക്കാം. ഇത് പിടിച്ചാണ്ട കുട്ടിയെ. പിടിച്ച് മരുന്ന് ഇവിടെ വെക്കുക, ആരും തട്ടണ്ട. ഉണ്ടോ? വെള്ളം ഉണ്ടോ? പക്ഷെ അതിനുള്ള ചുണ്ടത്ത് വെച്ചിക്കല്ലേ, ചുണ്ടത്ത് വെക്കണ്ട. ആ, അവിടെ ഇറക്കിക്കൂടി.
ആ, ദൈ എടുക്കുന്നു.
മൂപ്പർക്ക് തിന്നാൻ കുറച്ച് മടിയുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇതാ രോമക്കായി ഇത് ഇതിൽക്കിണ്ടിടുക, ഈ മരുന്നേക്ക് ഇടുക, കലക്കി കൊടുക്കുക. കലക്കി കൊടുക്കണ പരിപാടി. ഒന്നൊന്നേ കലക്കിട്ടൊന്ന് ഇതാവട്ടെ. ഫില്ലറുണ്ട് അവിടെ, ഫില്ലറിന്റെ ഫില്ലർ. കുറച്ച് സിറിഞ്ചിൽക്ക് ഉണ്ടാക്കുക. ആ, സിറിഞ്ച് പൊട്ടിക്കണ്.
ഞാൻ ഒരാളെ ചെമ്പല്ലാടിനെ അവിടെ നോക്കിക്കുന്നു കൊറേ നേരം. സൂചിയാണ്, വേറൊന്നുമില്ല.
അപ്പൊ നമ്മള് ഇത് സിറിഞ്ചിലാക്കിയ മൊത്തമാണ് കൊടുത്തിട്ട് വന്നോടത്ത് കാണാച്ചിട്ട്. ഇനി തീറ്റ എടുത്തോളൂ, ഇനി തിന്നണതിന് കണക്കുണ്ടാവില്ല. ഇനി നല്ലാണ് പൊറാട്ടി ഇറച്ചിയും മീനൊക്കെ കൊടുത്തോളൂ. ബിരിയാണി കൊടുത്താലും കുഴപ്പമില്ല. ആ, ഇത് കൊച്ചനാണ്, കൊച്ചനെ. കൊച്ചന് ഇവനിക്ക് ഇതാ രോമം മേടിക്കണം, മിഷൻ മേടിക്കണോ. അതിനിപ്പോ 5000 ഉറുപ്പ്യ ചെലവുണ്ട്, കാരണം മേടിക്കണില്ല.
ഇതാണ് നമ്മളെ കൊറ്റ. എന്തോ ദഹിക്കാതെ കിടക്കുകയാണ്. വയറൊന്ന് ഒന്ന്. ആ, കുബൂസ് കൊടുത്തല്ലേ? കുബൂസ് കൊടുക്കാൻ പാടില്ല കേട്ടാ. വയറൊന്ന് സ്തംഭിച്ചിക്കണ്. എഗ്നിഫിക്കേഷൻ കോയിൽ പോയിണ്ട്.
അതൊന്ന് റെഡിയാക്കല്ലേ?
ആമാശയത്തിന്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിന്. ദഹനക്കേടാണ് കുഴപ്പം. ആ, ഇനി അടുത്ത ആടുങ്ങളൊക്കെ കാണിച്ചുതരാം. ഇങ്ങോട്ട് വരി.
വളർത്താനേ നല്ല ആടുകളാന്ന് പറയാം.
ആ. വളർത്താൻ നല്ല ആടാണെന്നാ പറഞ്ഞത്.
ആ.
അല്ലേ?
നല്ല ആടുകളാന്ന് പറയാം.
ആ, നല്ല ആടാ, നല്ല ആടാണ്. സൂപ്പർ ആടാ. എല്ലാം തിന്നും ചെയ്യും. ദാ കണ്ടോളി, കൂട്ടുണ്ട്. നമ്മൾ കൂട്ടം മേടിച്ചു. അത് ബാംഗ്ലൂരിൽ നിന്ന് കൊടുന്നാ.
എവിടെ?
ബാംഗ്ലൂര്.
ആ, തമിഴ്നാട്ടിലാണ് കിട്ടും ഇവിടെ.
ആ, തമിഴ്നാട്ടിൽ നിന്ന് കൊടുന്ന ആടുകളാണിത്.
ആ, ബാംഗ്ലൂരിലാണ് കിട്ടും.
ആ, ബാംഗ്ലൂരിൽ നിന്ന്.
നല്ല എനിക്ക് തമിഴ്നാടാ.
ഇപ്പൊ ഒന്ന്. ആ, തമിഴ്നാടാ?
എനിക്ക് തമിഴ്നാടാ. ഞാൻ ഇവിടെ ഈ നാട്ടിലാണ് കല്യാണം കഴിച്ചതാ.
ആ, ആ.
ഞാൻ തമിഴ്നാട്ടിലാണ്. എനിക്ക് നിങ്ങൾ ബാംഗ്ലൂർ പറയില്ല.
ആ.
എനിക്ക് തഞ്ചാവൂരാ.
തഞ്ചാവൂർ. ഇങ്ങനത്തെ ആടുകളുണ്ടോ കുറെ?
இந்த ആടാണ് ഇവിടെ കൂടുതലാ.
കൂടുതലാ?
ആ.
ആ.
ചെമ്പിലാടാ നല്ല കായുണ്ട്.
നമ്മളെ കേരള വാലത്തിലെ ആടുകൾ അവിടെ ഇല്ലേ? കേരള ആടില്ല.
കേരളത്തിൽ ആടില്ല. തമിഴ്നാട്ടിലാണ്.
കേരളത്തിലെ ആടിന് വലിയ വില അവിടെ ഉണ്ടല്ലോ.
ഇതൊക്കെ നല്ല പൈസ തമിഴ്നാട്ടില്.
ഈ ആടിനാ? ഈ ആടിന് ഇവിടെ വലിയ മെച്ചമില്ല, പക്ഷെ തമിഴ്നാട്ടില് എന്താ കേരള വാള ആടില്ലേ, അതിന് വില ജാസ്തി ഇருக்கு അവിടെ.
ഇവിടെ ഇല്ല, തമിഴ്നാട്ടിൽ നല്ല പൈസ ഉണ്ട്. ആ, ശരി.
അല്ലേ? അങ്ക ഇങ്ക ആട് വ്യത്യാസമേ, പൈസ വ്യത്യാസം ഇருக்கு.
ഇറച്ചി தான், அதான் நல்ல இறைச்சி ആൾക്കാരെ കൊണ്ട് പോകും.
ഇറച്ചി, തമിഴ്നാട്ടിലെ ഇറച്ചി ഇത് നല്ല ഇറക്ക. കേരളത്തിലെ ഇറച്ചി നമ്മളെ സാധാ ആടിന്റെ ഇറച്ചി നല്ല ഇറക്ക. ഓരോ നാട്ടില് ഓരോ വ്യത്യസ്ത.
ആ, ഒരു നാട്ടിൽ അങ്ങനെയാണ്.
ആ.
പറഞ്ഞിട്ട് കാര്യം.
ആ, അപ്പൊ ഇത് നല്ല ആടൊക്കെ തന്നെയാണ്.
ഇത് അറക്കാൻ വെച്ചിങ്ങനെ അറക്കാനല്ലല്ലോ.
അല്ലല്ല, ഇത് വളർത്താൻ വേണ്ടി കൊടുന്നതാ.
ആ, നല്ലതാ, സൂപ്പറാ.
വളർത്താൻ വേണ്ടി കൊടുന്നാ.
വളർത്ത, വളർത്ത.
ഇനി ഇതിന്റെ രോമം വടിച്ചു കൊടുക്കണം, മെഷീനിന് വടിച്ചു കൊടുക്കണം.
நாங்கள், நான் என்ன வீட்டில் தமிழ்நாட்டில் வச்சிருந்தேன் இந்த மாதிரி ஆடு ரோமம் இல்ல.
ആ.
நாங்கள் கத்தி கொண்டா நான் முடி ஆயும்.
കത്തി കൊണ്ട് മുറിക്കും, മുറിക്കും.
அதுக்கு நல்லா ആ, അങ്ങനെ അങ്ങനെ വെട്ടി എടുக்கிறது കത്തി കൊണ്ട്.
ആ.
நான் കുറെ
ഷേവ് ചെയ്യ, ഷേവ് ചെയ്യ. കത്തി കൊണ്ട് ഇങ്ങനെ ഷേവ് ചെയ്യണ പോലെ ഷേവ്.
കത്തി, കത്തിരി, കത്തിരി, കത്തിരി. അത് കൊണ്ട് മുറിച്ച് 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 വിടുക.
ആ, കത്തിരി കൊണ്ട് മുറിക്കണം അല്ലേ?
ആ.
അത് മാസം മാസം മുറിക്കുവോ അതോ?
അല്ല, ഞങ്ങൾ മാസം മാസം മുറിക്കില്ല. 5 മാസം 6 മാസം കഴിച്ചാ ഒരു മുറി.
5 മാസം 6 മാസമൊക്കെ ആവുമ്പോ ഇതിന്റെ രോമം മുറിച്ചു കൊടുക്കുന്നതാണ്.
കൂടുതലായിക്കണേ.
ആ, ഇത് കൂടുതലായിക്കണേ.
കൂടുതലായിക്കണേ.
ഇത് ഇത് കത്തിക്ക് മുറിച്ചാ കിട്ടില്ല.
മുറിക്കണം. അതെ.
ഇത് മിഷീൻ വെച്ചിട്ട് വടിച്ചെടുക്കണം.
ആ, நம்ம சேவிங் பண்ற மிஷின் பேர் ഉണ്ടല്ലോ.
ആ, ചെറിയ സൈസ് മെഷീൻ, അതിന് വടിച്ചെടുക്കണം.
നല്ലതാ.
വേഗം പരിപാടി കഴിച്ചോ.
ആട് കുഴപ്പമില്ലല്ലോ, ആട് നല്ല
സൂപ്പർ ആടാ, నాకు ഇഷ്ടമായിട്ടാണ് പറയാൻ.
ആ, നല്ല ആടാണെന്ന് പറഞ്ഞത്.
இந்த ആട് 600, 200.
ഇവിടെ ഇപ്പൊ എത്ര ആടുണ്ടായിരുന്നു?
10.
10 ആടുണ്ടായിരുന്നു. ബാക്കിയുള്ള എന്തിയെ?
എത്രയ്ക്ക് വാങ്ങി?
ബാക്കിയുള്ള അതിനെ വിറ്റ്.
എത്രയ്ക്ക് വാങ്ങി?
ഇത് അങ്ക ഫാം ഉണ്ടായിരുന്നു. അപ്പൊ ഫാം വേറെ ആൾക്ക് കൊടുത്ത്. അപ്പൊ കുറച്ച് ആട് ഇങ്ക കൊടുന്ന്.
ആ, ആ, ആ. நீங்க எத்தனைக்கு எடுத்தது?
ഇത് എടുത്ത് നമുക്ക് தெரியாது.
தெரியல. அப்ப പൈസ കൊടുത്തില്ല നിങ്ങൾ?
പൈസ കൊടുത്ത്, ഫാമിൽക്ക് കൊടുത്തതാ. ഫാം വേറെ ആൾക്ക് കൊടുത്ത്.
ആ, ആ, ശരി.
അപ്പൊ അതില് ബാലൻസ് ഉള്ളത് ഇങ്ങോട്ട് കൊടുന്ന്.
ആ, അപ്പൊ നിങ്ങൾ പൈസ കൊടുത്തിട്ടില്ല എന്നാ?
പൈസ അത് ആദ്യം ഫാമിൽക്ക് അതിന്റെ മുതലാളി പൈസ കൊടുത്ത് കൊടുന്ന്.
മുതലാളി. ആ, ശരിയാ.
അപ്പൊ ഇതാണ് നമ്മളെ ആടുകൾ, നല്ല ആട് എന്നാണ് പറഞ്ഞത്. നമ്മളത് ഇത് നമ്മളെ തമിഴ്നാട്ടിലുള്ള ആടാണ്. തമിഴ്നാട്ടിലെ ആടുകളുണ്ട്. നിങ്ങളെ വീട്ടിലെ ആടുണ്ടാ?
ആ, എന്റെ വീട്ടിൽ നാടനുണ്ട്.
നാടൻ ആടുണ്ട്.
നാടനുണ്ട്.
ആ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി കൊടുക്കുക.
പറയാൻ വേറെ ഒന്നുമില്ല, നല്ല ആടുകളാ.
ആ, നല്ല ആടാണ് എന്നാ പറഞ്ഞത്. നല്ല സൂപ്പർ ആടാണ്. എല്ലാ പുല്ലും തിന്നു. എല്ലാം തിന്നു.
ഇത് എന്ത് മഴ പെയ്താലും തിന്നുക. அங்கெல்லாம் உள்ள ஜாதியில இந்த ஆடுவா. எந்த மழை பெஞ்சாலும் கழிச்சு விட்டா தின்னும், போத்து மாரி தின்னும்.
ആ, പോത്ത് മാതിരി തിന്നും. എത്ര മഴ പെയ്താലും മഴത്തും തിന്നും, അല്ലേ?
എല്ലാം തിന്നും. ஆனா ஒண்ணே ஒண்ணு പണിയുണ്ട് ട്ടോ.
അതാണ്.
അതേ. இந்த ஆட்டுக்கு நாங்கள்
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video.